Governor Arif Mohammad Khan Thiruvananthapuram വിമാനത്താവളത്തിൽ നിന്നും രാജ്ഭവനിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വലിയ പ്രതിഷേധങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യുവജന സംഘടനയായ SFIയും DYFIയും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അല്പസമയം മുൻപാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. പിന്നെ SFI പ്രവർത്തകർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിലാണ്. SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചുകൊണ്ട് ഗവർണറുടെ വാഹനത്തിന് പിന്നാലെ ഓടുന്നു. അതുകൂടാതെ ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധമാണ് യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. SFI പ്രവർത്തകർ ഗവർണർ ഗോബാക്ക് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് SFI പ്രവർത്തകർ പ്രതിഷേധം നടത്തുന്നു. പോലീസും SFI പ്രവർത്തകരും തമ്മിൽ ചെറിയ രീതിയിലുള്ള ഗവർണർ ഈ വഴിയിലൂടെ പാസ് ചെയ്ത് പോയതിനു ശേഷമാണ് ഇവർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഇന്നും ഗവർണർക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ഇവർ ബാനറുകൾ കെട്ടിത്തൂക്കിയും കോലങ്ങൾ കത്തിച്ചുമുള്ള ഒരു പ്രതിഷേധമാണ് നടത്തിയിരുന്നത്. ഇപ്പോൾ അല്പസമയം മുൻപാണ് ഗവർണർ arif mohammad khan Thiruvananthapuram വിമാനത്താവളത്തിൽ നിന്നും രാജ്ഭവനിലേക്ക് കടന്നുപോയത്. ഇപ്പോൾ ഇവിടെ SFI പ്രവർത്തകർ ഇപ്പോൾ ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയാണ്. തത്സമയ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
പിന്നെയാണോ നീ ഒരുത്തൻ? ഓത്ത് കളിച്ചോ സൂക്ഷിച്ചോ, RSS ചീട്ടും വാങ്ങി, RSS ചീട്ടും വാങ്ങി, കേരള മണ്ണിൽ വിളവിട്ടാൽ, പാവില്ല കൊയ്യില്ല, കേരളമാണിത് സൂക്ഷിച്ചോ, കേരളമാണിത് സൂക്ഷിച്ചോ, കേരളമാണിത് സൂക്ഷിച്ചോ, ഓത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ആരിഫ്ഖാനെ തെമ്മാടി, പറയാനറിയില്ല, കള്ളം പറയാനറിയില്ല, പറയും പോലെ പ്രവർത്തിക്കോ, പറയും പോലെ പ്രവർത്തിക്കോ, കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ, പ്രതിഷേധം പ്രതിഷേധം, ആരിഫ്ഖാനെ മൂരാച്ചി, ആരിഫ്ഖാനെ മൂരാച്ചി, നടത്തില്ല നടത്തിക്കില്ല, നടത്തില്ല നടത്തിക്കില്ല, കേരള മണ്ണിൽ നടക്കില്ല, കേരള മണ്ണിൽ നടക്കില്ല. കേരള മണ്ണിൽ നടക്കില്ല. കേരള മണ്ണിൽ നടക്കില്ല. ആർഎസ്എസോ ബിജെപിയോ, ആർഎസ്എസോ ബിജെപിയോ, ആരോ നിന്റെ പിറകിലായിക്കോട്ടെ, ആരോ നിന്റെ പിറകിലായിക്കോട്ടെ. മുമ്പിൽ മുമ്പിൽ എസ്എഫ്ഐ, മുമ്പിൽ മുമ്പിൽ എസ്എഫ്ഐ. തടയും ഞങ്ങൾ, തടുക്കും ഞങ്ങൾ, തടയും ഞങ്ങൾ, തടുക്കും ഞങ്ങൾ, തടയും ഞങ്ങൾ, തടുക്കും ഞങ്ങൾ, തടയും ഞങ്ങൾ, തടുക്കും ഞങ്ങൾ. ഇല്ല ഇല്ല നടത്തിക്കില്ല, ഇല്ല ഇല്ല നടത്തിക്കില്ല, ഇല്ല ഇല്ല നടത്തിക്കില്ല, ഇല്ല ഇല്ല നടത്തിക്കില്ല. എസ്എഫ്ഐയാ പറയുന്നേ, എസ്എഫ്ഐയാ പറയുന്നേ. വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ. ആരിഫ് ഖാനെ മൂരാച്ചി, ആരിഫ് ഖാനെ മൂരാച്ചി, ആരിഫ് ഖാനെ മൂരാച്ചി, ആരിഫ് ഖാനെ മൂരാച്ചി. അനന്തപുരിയുടെ സഖാക്കളാ, അനന്തപുരിയുടെ സഖാക്കളാ, അനന്തപുരിയുടെ സഖാക്കളാ, അനന്തപുരിയുടെ സഖാക്കളാ.